Hi hi hi. അപ്പൊ ഞാൻ ദേ നമ്മുടെ ഇൻവേർട്ടർ കണക്ട് ചെയ്യണമെന്ന് പറഞ്ഞില്ലായിരുന്നോ? അങ്ങനെ ഇൻവേർട്ടർ കണക്ട് ചെയ്യാൻ വേണ്ടി നോക്കിയിട്ട് പറ്റിയില്ല. കാരണം ഞാനൊരു 3000 വാട്ട്സിന്റെ ഒരു ഇൻവേർട്ടർ ഓർഡർ ചെയ്തു. അത് കഴിഞ്ഞ് നമ്മുടെ ഒരു ബാറ്ററി എന്ന് പറയുന്നത് 12 വോൾട്ടിൽ 100 AH ബാറ്ററി ആയിരുന്നു, ആംപിയർ അവറുള്ള ബാറ്ററി ആയിരുന്നു. പക്ഷേ നമ്മുടെ സംഭവം കണക്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും 1000 വാട്ട്സ് ആണ് കുക്ക് ടോപ്പ്. അപ്പോൾ ഇത് വർക്കാവുന്നില്ല, ഓട്ടോ കട്ടായിക്കൊണ്ടേയിരിക്കുക. പിന്നെ ഞാനിങ്ങനെ നോക്കി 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 റിസർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അതിൽ നടക്കത്തില്ല, കുറച്ചും കൂടെ ഒരു ആംബിയർ അവർ ഉള്ളത് നമുക്ക് വേണമെന്ന് ബാറ്ററി. അപ്പം ഞാൻ ദേ ഇപ്പോൾ അത് മാർക്കറ്റ് പ്ലേസിൽ കണ്ടുപിടിച്ചു, അതിപ്പോൾ എടുക്കാൻ വേണ്ടി പൊയ്ക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ആ 100 ആംബിയർ അവറുള്ള ബാറ്ററി എത്രയ്ക്ക് വാങ്ങിയോ അതേ പൈസയ്ക്ക് ഇപ്പോൾ ഒരു 220 ആംബിയർ അവറുള്ള ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് എടുക്കാൻ വേണ്ടി ഞാൻ ദേ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം എനിക്ക് അത്യാവശ്യമാണ്, എനിക്ക് കുക്കിങ്ങും ഭക്ഷണം കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, അതുകൊണ്ട് എനിക്ക് അത് അത്യാവശ്യമാണ്, രാത്രി തന്നെ വന്നോട്ടെന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി ഓക്കെ പറഞ്ഞു. അതുകൊണ്ട് രാത്രി ദേ ഇപ്പൊ സമയം ഏകദേശം ഒരു 8:30 അപ്പോൾ ആ പുള്ളിയുടെ വീട്ടിലേക്ക് ഇവിടുന്ന് ഒരു 30 കിലോമീറ്റർ അരമണിക്കൂറിൽ അവിടെ എത്തും. എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം. വാങ്ങാൻ എത്തിക്കഴിഞ്ഞപ്പോഴാണ് പുള്ളി ഒരു അടിപൊളി മനുഷ്യൻ, ഫ്രഞ്ചാണ്, പക്ഷെ പുള്ളി ഇംഗ്ലീഷ് ഇങ്ങനെ പഠിച്ചുകൊണ്ടൊക്കെ വരിക. അപ്പോൾ ഇതായിരുന്നു പുള്ളിയുടെ ഒരു ടക്കോമ. അപ്പോൾ പുള്ളി സെയിലിങ്ങിന് പോകുന്ന ആളാണ്. അപ്പോൾ പുള്ളി അതിൽ നിന്ന് 200 ആംബിയറിൻ്റെ ഒരു ബാറ്ററി എടുത്ത് തന്നു. ഞാൻ എന്തൊക്കെ സെറ്റപ്പ് കൊണ്ടാ വന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാട്ടോ ബാറ്ററി എനിക്ക് കിട്ടി, ഞാൻ വണ്ടിയിലേക്ക് കയറ്റി. അതെ, ഇതാണ് ബാറ്ററി. ഇത് കണ്ടോ, വലിയൊരു ബാറ്ററി. പിന്നെ ഞാൻ വന്ന സെറ്റപ്പ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദേ ലൈറ്റ് ഇട്ടാൽ കുറച്ചുകൂടെ വ്യക്തമായിട്ട് കാണാം. ദേ ഇതാണ് എൻ്റെ ഇൻവേർട്ടർ, മനസ്സിലായോ? 3000 വാട്ടിൻ്റെ ഇൻവേർട്ടർ. പിന്നെ ഒരു മൾട്ടിമീറ്റർ, പിന്നെ ദേ ഒരു കുക്കിംഗ് ടോപ്പ് ബർണർ. അത് 1000 വാട്ടിൻ്റെയാണ്, ഇത് 3000 വാട്ട്. അപ്പം ഞാൻ ഇത് നേരെ കണക്ട് ചെയ്തു, ഇത് വെച്ച് നേരെ ബാറ്ററിയിലേക്ക് കണക്ട് ചെയ്തു. എന്നിട്ട് അതിൻ്റെ ഔട്ട്പുട്ട് ദേ ഇവിടെ ഒരു ഔട്ട്പുട്ട് ഉണ്ട്, അതിൽ നിന്ന് AC നമുക്ക് കിട്ടും. ആ 110 വോൾട്ടിലേക്ക് ഇത് കണക്ട് ചെയ്തു, ചെക്ക് ചെയ്ത് നോക്കി. അത് ആ ഓറഞ്ച് കളർ ആവുന്ന വരെ ഞാൻ വെയിറ്റ് ചെയ്തു. അത് അത്രയും നേരം വർക്ക് ആവുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാറ്ററി അത്രയും ഹോൾഡ് ചെയ്യും അത്. അപ്പോൾ പിന്നെ എന്തായാലും പക്ക ഓക്കെ ആണെന്ന് നമുക്ക് മനസ്സിലായി. ഞാനിപ്പോൾ വിചാരിക്കുന്ന അപ്പോൾ എനിക്കെന്തായാലും ബാറ്ററി അത് കീപ്പ് ചെയ്യേണ്ട ഒരു കാര്യമില്ല സത്യം പറഞ്ഞാൽ. അത് ഞാൻ വിറ്റാലെന്ന് ആലോചിക്കാം. അപ്പോൾ ഇനി അത് മാർക്കറ്റ് പ്ലേസിൽ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത സാധനം, വണ്ടിക്ക് അടുത്ത സാധനം വാങ്ങാനുള്ള പൈസ നമുക്ക് കിട്ടും. അപ്പോൾ എന്തായാലും ഇനി അങ്ങനെ ഒരു ഐഡിയ നോക്കാം. ഇനിയിപ്പോൾ എന്താ വണ്ടിക്ക് വാങ്ങാനുള്ള കാര്യം, ഒരു എക്സ്റ്റൻഷൻ കേബിൾ വാങ്ങാനുണ്ട്. അത് ആ മൈക്രോവേവ് ഒരു സൈഡിലേക്ക് ആക്കി വെക്കാം, എനിക്ക് കുറേ ഒരു സ്പേസ് കിട്ടും. പിന്നെ പിന്നെ എന്തോ ഒരു അത്യാവശ്യ സാധനം കൂടെ ചെയ്യാനുണ്ടായിരുന്നല്ലോ. പിന്നെ എൻ്റെ 2 സൂട്ട് കേസ് ഉണ്ട്, അതും കൂടെ വിൽക്കണം. അതുകൂടെ വിറ്റ് കഴിഞ്ഞാൽ കുറച്ച് പൈസയും കൂടെ കിട്ടും. എന്നിട്ട് അതും കൂടെ പിടിച്ചിട്ട് നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ കുറച്ച് സെറ്റപ്പ് ആക്കിയൊക്കെ എടുക്കാം. പിന്നെ തുരുമ്പ്, ശകലം തുരുമ്പൊക്കെ ഉള്ളത് നമുക്കൊന്ന് കളയുകയും പിന്നെ AC-യുടെ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് സെറ്റ് ചെയ്യാം. അപ്പം എന്തായാലും സന്തോഷമായി കേട്ടോ, സംഭവം എന്തായാലും വർക്കായി. പിന്നെ ഒരു കാര്യം കൂടെ നോക്കാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ 150 വാട്ടിൻ്റെ സോളാർ പാനലാണ്, 100 150 വാട്ടിൻ്റെ സോളാർ പാനലാണ്. അപ്പോൾ അത് വെച്ച് ഇത് എത്ര നേരം എടുക്കും ചാർജ് ആവാൻ, ഈ ബാറ്ററി എത്ര നേരം എടുക്കും ചാർജ് ആവാൻ എന്നൊക്കെ ഒന്ന് നമ്മൾ നോക്കണം. അതനുസരിച്ച് വേണം ഇനി ബാക്കി കാര്യങ്ങൾ നോക്കാൻ. പിന്നെ ഞാൻ ഒരുപാട് ഇതൊന്നും ഉപയോഗിക്കാത്തത് കൊണ്ട് ഞാൻ ആകെ ലൈറ്റും കുറച്ചൊക്കെ ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ അത് ഉപയോഗം കുറവായതുകൊണ്ട് മിക്കവാറും അത് ഇനി അങ്ങനെ നിന്നോളും. പിന്നെ ഈ ബാറ്ററി ഡീപ് സൈക്കിൾ ബാറ്ററി ആവും, നന്നായിട്ട് നിന്നോളും. പിന്നെ നമുക്ക് ഒരുപാട് നാൾ ഉപയോഗിക്കാം. പുള്ളി 1.5 കൊല്ലം ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പം എന്തായാലും നമുക്ക് നോക്കാം ബാക്കി. Thank you. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. See you, bye.